ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ അനിയൻ്റെ ഒത്തുകല്യാണമാണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കഴിഞ്ഞ മെയിലെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് കേട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു സമയം കിട്ടുന്നത്. അപ്പോൾ ശരിക്കും ഒത്തുകല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒഫീഷ്യൽ എൻഗേജ്മെൻറ്റ് ചടങ്ങ് നമ്മുടെ പള്ളിയിൽ വെച്ച് നടത്തുന്ന ഒരു ചടങ്ങാണ് കേട്ടോ, ഒരു കുഞ്ഞ് പരിപാടി. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയെ വെക്കാനുള്ള പൂക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ വണ്ടി ഒന്ന് അലങ്കരിച്ചൊന്ന് കുട്ടപ്പനാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പൂവായിട്ട് പപ്പ വന്നു. നമുക്കെന്തായാലും ഇനി അതൊക്കെ ഒന്ന് പിടിപ്പിച്ച് വണ്ടി ഒന്ന് സൂപ്പറാക്കി ഇറക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഏത് സൈഡിൽ പൂ വെക്കണം എന്നുള്ള കൺഫ്യൂഷനൊടുവിൽ നമ്മളിങ്ങനെ ചെരിച്ച് ഈ പൂ നമ്മുടെ വണ്ടിയെ വെക്കാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. എന്തായാലും കൊള്ളാം, കണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. സൈഡ് വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി സെൻട്രലൊന്ന് വെച്ച് നോക്കിയാൽ അങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ സെൻട്രലൊന്ന് വെച്ച് നോക്കാമെന്ന് കരുതി, പക്ഷേ കൊള്ളുകയല്ല കേട്ടോ, അത്ര ഭംഗിയില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും പയ്യെ അവനെ നമ്മുടെ വണ്ടിയുടെ സൈഡിലേക്ക് തന്നെ ഫിറ്റ് ചെയ്ത് കേട്ടോ. ഇത് തന്നെയാണ് കാണാൻ എന്തായാലും ഭംഗി, കൊള്ളാം. അപ്പം എന്തായാലും പൂവൊക്കെ വെച്ച് കഴിഞ്ഞു. എന്തായാലും വണ്ടി കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനകത്താണ് നമ്മൾ ചെറുക്കനെ നമ്മൾ ഒത്തുകല്യാണത്തിന് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡിയാവാം, അതുപോലെ കുഞ്ഞിനെ റെഡിയാക്കാം. അപ്പോൾ എന്തായാലും കുഞ്ഞിനെ റെഡിയാക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പോയി റെഡിയാക്കാം കേട്ടോ. ഞാൻ ആദ്യം റെഡി ആവണമെന്നുണ്ടെങ്കിൽ എനിക്കിടയ്ക്ക് കുഞ്ഞിനെ പിടിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് റെഡി ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. അപ്പം എന്തായാലും ഇതാണ് കേട്ടോ എൻ്റെ വേഷം. ഞാൻ പയ്യെ റെഡിയായിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരാൾക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഇനി പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതാണ്. ഒരാളിത് ഇതുവരെ റെഡി ആയിട്ടില്ല. ഇപ്പം ഒമ്പത് മണിയായി, നമുക്ക് പത്തര ആകുമ്പോൾ പോകണം അല്ലേ? അതിന് മുമ്പ് ഫോട്ടോഗ്രാഫേഴ്സും വരും. ഏഹ് ഇപ്പോഴാണ് ഒരാൾ പയ്യെ രാത്രി മൊത്തം കരച്ചിലും കഴിഞ്ഞ് എണീറ്റ് വന്ന് ഞഞ്ഞം കഴിക്കുന്നല്ലേ. കൊച്ചെന്നാ കഴിക്കുന്നേ? ഇത് പാൻ കേക്ക് അല്ല, ഇതാണ് അപ്പം.
അപ്പം അപ്പം അപ്പം.
ഇതെന്നാ മിടിക്കാണ്.
ഇങ്ങനെ അപ്പം കഴിക്കുക.
ഇനി കുഞ്ഞ് കഴിച്ചിട്ട് വേണം എനിക്കും ഡ്രസ്സ് മാറാൻ, കൊച്ചിന് ഡ്രസ്സ് മാറാൻ.
അതെ അതെ, നമ്മള്
ഞാൻ വെളുപ്പാങ്കാലത്ത് എണീറ്റ് കുളിക്കുകയൊക്കെ ചെയ്തു.
നമ്മുടെ ചെറുക്കൻ എവിടെയോ ഫോട്ടോഷൂട്ട് നടക്കാണ്, ഒരു വിവരമില്ല.
കുഞ്ഞ് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് ഇപ്പം വരും കല്യാണ ചെറുക്കൻ.
അതെ അതെ, കല്യാണ ചെറുക്കൻ്റെ എൻഗേജ്മെന്റ്,
എൻഗേജ്മെന്റ്.
നമ്മുടെ ഭാഷയിൽ ഒത്തു കല്യാണം. അറിയത്തില്ലാത്തവർക്ക്
ഉറപ്പീര് നമ്മൾ അങ്ങോട്ടേക്ക് ഉറപ്പീര്, ഉറപ്പീര് വേറെ അല്ല, അറിയത്തില്ല കേട്ടോ കുഞ്ഞ്, അത് വേറെ.
ഇവിടെ ഒത്തു കല്യാണം എന്ന് പറയുന്നത്. ഇതാണ് ഒത്തു കല്യാണം.
ഞാൻ ഉറപ്പെന്നാ പറയുന്നത്.
ഉറപ്പിക്കാമല്ല. ഞാൻ എന്റെ ബറ്റം പറിക്കാൻ നോക്കുകയാണ് ഇവിടെ ഇരുന്നിട്ട്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു സെറ്റ് ഫോട്ടോഷൂട്ടിന് പോയിട്ട് അങ്ങനെ ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സും ആൾക്കാരൊക്കെ ഇങ്ങനെ പയ്യെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പ്രയറും ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് പള്ളിയിലേക്ക് ഇറങ്ങണം കേട്ടോ. സോയിക്കൊണ്ട് എന്തായാലും അമ്മയുടെ സെയിം കളറുള്ള അതുപോലെ തന്നെ ഒരു ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ലുക്കായിട്ട് നടപ്പുണ്ട് കേട്ടോ. എന്തായാലും പിന്നെ ഇവർ കുറച്ച് ഫോട്ടോസ് പുറത്ത് നിന്നും കൂടെ എടുത്തു. അങ്ങനെ അത്യാവശ്യം ഇവിടുത്തെ ഫോട്ടോ എടുപ്പും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പള്ളിയിലേക്ക് പോകണം. അതായത് നമ്മളിനി പെണ്ണിൻ്റെ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ. എന്തായാലും നമുക്കിനി പള്ളിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒത്തുകല്യാണം നടക്കാൻ പോകുന്നത് കട്ടപ്പനയുടെ തൊട്ടടുത്തുള്ള, അതായത് ഒരു പതിനഞ്ച് മിനിറ്റ് കട്ടപ്പനയിൽ നിന്ന് മാറിയാലുള്ള വെള്ളയാങ്കുടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. നല്ല അതിമനോഹരമായൊരു പള്ളിയും നല്ലൊരു സ്ഥലവും അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ഇവരുടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറുക്കനും പെണ്ണും എല്ലാവരും പള്ളിയിലെത്തി. നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് ഇത് നമ്മുടെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മുടെ പള്ളിയിലെ ചടങ്ങുകളായിരുന്നു. അപ്പം യൂഷ്വലി ഒത്തുകല്യാണം ഒരു പതിനഞ്ച് മിനിറ്റാണുള്ളത്. അപ്പം ഇടയ്ക്ക് ഇത് പള്ളിയിൽ കുർബാനയൊക്കെ ഉള്ള ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ വൺ അവർ വരെയൊക്കെയാണ് കേട്ടോ മൊത്തം പള്ളിയിലെ ആ ഒരു പരിപാടികൾ. അപ്പം അതെന്തായാലും നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
Sister Agila and my dear brother-in-law Jerry.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റു ചില അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.